താങ്കളുടെ ഇവിടുത്തെ 6.5 കൊല്ലത്തെ ജീവിതം അവസാനിപ്പിച്ചിട്ട് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ തുടങ്ങാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടായിരുന്നു?
ഞാൻ നന്നായിട്ട് ത്രെഡിങ് ചെയ്യുമായിരുന്നു.
ആ,
അപ്പൊ ആ ഒരു ബ്യൂട്ടി പാർലർ പറഞ്ഞെങ്കിൽ ത്രെഡിങ് ആണ് മെയിൻ.
ഓ അത് ശരി. ആ,
അപ്പോ എന്നാ തുടങ്ങാം അങ്ങനെയാണ് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
അങ്ങനെ ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങാൻ ഒത്തിരി കാശ് വേണോ? നമ്മൾ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് ചോദിക്കുക.
ഇല്ല, ചെറിയൊരു ബ്യൂട്ടി പാർലറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പൊ വീട്ടിലൊക്കെ ചെയ്യുന്നവരുണ്ട്, തട്ടിക്കൂട്ടി ചെറിയ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ തുടങ്ങണവരുണ്ട്.
ആ, അഡ്ജസ്റ്റ് ചെയ്യും. ആ ആ,
ഇത് എനിക്ക് ഭാഗ്യത്തിന് 5000 രൂപ വാടകയ്ക്ക് ടൗണിൽ തന്നെ ഒരു റൂം കിട്ടി.
കട കിട്ടി അല്ലേ? ഓക്കെ. അപ്പൊ എത്ര ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് എത്ര പൈസ വേണ്ടി വന്നു?
ഒരു 1.5 ലക്ഷം രൂപ വേണ്ടി വന്നു.
അതെ, അതൊക്കെ സംഭരിക്കാൻ പറ്റിയല്ലേ?
ആ, അത് നമ്മൾ കുറിയുണ്ടായി. പിന്നെ കുറച്ച് സഹകരണ ബാങ്കിൽ നിന്ന് സിമ്പിൾ ലോണ് അങ്ങനെയൊക്കെ എടുത്ത്.
ആ, ഓക്കെ. ഇത് ഷീല എടുക്കുമ്പോൾ വീട്ടിലെ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു? ഹസ്ബൻഡിന് ജോലിയുണ്ടോ?
ഹസ്ബൻഡിന് ഞാൻ പറഞ്ഞില്ല സ്ഥിരമായ ജോലി ഉണ്ടായില്ല, ഇടയ്ക്ക് ആള് പോവും.
ഇല്ല.
പിന്നെ ഞാൻ കുറച്ച് അസുഖമൊക്കെ, ഷുഗർ പ്രഷറൊക്കെ ആളുള്ള കാരണം.
ആ, പ്രഷറൊക്കെ ഉണ്ട്, അത്യാവശ്യം അസുഖമൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ
ഓക്കെ. അദ്ദേഹം സാധാരണ എന്ത് ജോലി ചെയ്യുന്ന ആളായിരുന്നു?
ആള് ടൈൽസ് കമ്പനിയിലെ സൂപ്പർവൈസർ ആയിരുന്നു.
ആ
പിന്നെ ഹോട്ടൽ ഫീൽഡായിരുന്നു.
ആ,
അങ്ങനെ മാറി മാറി ഓരോരോ ജോലിക്ക് പോവും.
ചെയ്തു അല്ലേ?
ഉം ഉം.
ബ്യൂട്ടി പാർലർ പേരൊക്കെ ഇട്ടോ? താങ്കളുടെ ബ്യൂട്ടി പാർലർ തുടങ്ങിയ ചാലക്കുടി എന്തായിരുന്നു?
ആ, ഷീ സ്റ്റൈലിനായിരുന്നു.
ഇപ്പോഴും അതിന്റെ പേരങ്ങനെ തന്നെയാണ്?
അതന്നെ, അതേ പേര് തന്നെയാ.
ഓക്കെ. അപ്പോൾ ഇത് എത്ര കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഈ നമ്മുടെ ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്?
ഇത് ഞാൻ പാർലർ തുടങ്ങിയത് 2017-ലാണ്.
ആ
2017 ജൂൺ മാസമാണ് തുടങ്ങിയത്.
ആ
അപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര ഇതായിരുന്നു. ഒരു 2-3 മാസം അധികം വർക്കൊന്നും ഉണ്ടായില്ല.
ആ
പിന്നെ അത് കഴിഞ്ഞ് കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു ചെറിയ റൂമാണ് എൻ്റെ ഒരു പാർലർ.
ആ ആ
അപ്പോൾ ഒരു ടൈലറിങ്, അപ്പോൾ പാർലർ ആകുമ്പോൾ ഒരു ടൈലറിങ്ങും വേണം.
ആ
അപ്പോൾ എൻ്റെ തന്നെ ഒരു കൂട്ടുകാരി ചേച്ചിയുണ്ട് ടൈലറിങ്.
ആ ആ
അപ്പോൾ ആളോട് പറഞ്ഞു, ചേച്ചി ഞാനിവിടെ കുറച്ചൊരു സ്ഥലം തരാം, ഇവിടെ ഒരു മെഷീൻ കൊണ്ടുവന്നിട്ട് തയ്ച്ചു.
ആ
അപ്പം നമ്മൾ രണ്ടാളും പകുതി പകുതി റെന്റ് കൊടുക്കാമല്ലോ, അപ്പൊ എനിക്ക് അത്രയും അതും കുറയുമല്ലോ.
ആ ആ ആ.
അങ്ങനെ പറഞ്ഞപ്പോൾ ആള് ടൗൺ ആയ കാരണം ആളും സമ്മതിച്ചു. അങ്ങനെ ആ റൂമിൽ തന്നെ പകുതി മറിച്ച ആള് ടൈലറിങ്ങും അപ്പുറത്ത് ഞാൻ ബ്യൂട്ടി പാർലറും ആയി.
ഇതിൻ്റെ ഇടയ്ക്ക് താങ്കൾ ഇറ്റലി പോകാൻ ശ്രമം നടത്തിയായിരുന്നു?
ഇറ്റലി ആ കുറേ ഞാൻ
അത് ഈ തുടങ്ങിയതിന് ശേഷമാണോ? ബ്യൂട്ടി പാർലർ തുടങ്ങിയതിന് ശേഷമാണോ?
ഇല്ല, ആദ്യം തുടങ്ങി ഞാൻ ശ്രമിക്കുന്നുണ്ട് ഗൾഫിലേക്ക് ജോയിൻ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് സാമ്പത്തികമായിട്ട് ബാധ്യതയുള്ള കാരണം എങ്ങനെയെങ്കിലും പുറത്തു പോയിട്ട് നമ്മളെ സാമ്പത്തിക ആ അങ്ങനെ തന്നെയായിരുന്നു.
ആ, കുറച്ച് കാശുണ്ടാക്കണം. അപ്പൊ ഈ ബ്യൂട്ടി പാർലർ നടക്കുമ്പോൾ തന്നെ ഇതിന്റെ ശ്രമങ്ങൾ നടക്കുന്നുണ്ടല്ലേ?
ആ, ബ്യൂട്ടി പാർലർ പറഞ്ഞെങ്കിൽ ഇപ്പൊ നമുക്ക് ജീവിച്ചു പോവാനുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
നമുക്ക് അന്നന്ന് ജീവിച്ച് വാടക കൊടുക്കാനും അന്നന്ന് ജീവിച്ചു പോവാനുള്ളത് കിട്ടുള്ളൂ.
ആ, അതേ കിട്ടുന്നുള്ളൂ.
അപ്പൊ ബാധ്യത തീരണമെങ്കിൽ കുറച്ച് എവിടെയെങ്കിലും പുറത്തു പോയിട്ട് ഒന്ന് പരാജയപ്പെട്ടു.
അങ്ങനെ ഗൾഫിൽ പോകാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടോ? പിന്നാണോ ഇറ്റലി ശ്രമിച്ചത്?
ആ, ഇറ്റലി
എന്താ ഇറ്റലിയിലൂടെ പോകാൻ കാര്യം?
എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് ഇറ്റലിയിൽ.
അവിടെ ഉണ്ടായിരുന്നു. ആ,
അപ്പൊ അവള് ഡിസംബറിൽ വന്നിട്ടുണ്ടായി. അപ്പൊ അവള് പറഞ്ഞു, അവളെ കൊണ്ടുപോയ ഏജന്റിനെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ആളിങ്ങനെ കുറെ പേരെ കൊണ്ടുപോയി.
അപ്പൊ ഈ ബ്യൂട്ടി പാർലറോ?
ബ്യൂട്ടി പാർലർ ആർക്കെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ സാധനങ്ങൾ വിൽക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്.
ആ, വിറ്റിട്ടങ്ങ് പോവാം അല്ലേ?
അങ്ങനെ നടന്നില്ല.
പക്ഷേ നടന്നില്ല. ആ, പിന്നെ എത്ര മാസം കഴിഞ്ഞപ്പോഴാണ് എക്സൈസുകാർ ഒരിക്കൽ ബ്യൂട്ടി പാർലർ കയറി വന്നത്?
ഇത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 27-ാം തീയതി തിങ്കളാഴ്ച 27-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്.
ഓക്കെ. ആ, വരുന്നത് ഏത് സമയത്താണ് അവർ കയറി വരുന്നത്?
ഒരു 4, 4:30, 4:30 ആ സമയത്ത്.
ഓക്കെ.
അന്ന് തിങ്കളാഴ്ച ദിവസം
വന്നിട്ട് അവരെന്താ ചെയ്തത്?
അവര് കയറി വന്നു. തിങ്കളാഴ്ച പറയുമ്പോൾ നമുക്ക് പാർലറിൽ അധികം തിരക്കുണ്ടാവില്ല.
ഇല്ല.
പിന്നെ അത് നൊയമ്പ് സമയമായിരുന്നു.
ആ
നൊയമ്പ് സമയമാകുമ്പോൾ പ്രത്യേകിച്ച് തിരക്കുണ്ടാവില്ല.
ആ
അപ്പൊ അന്ന് എനിക്കൊരു ത്രെഡിങ് മാത്രം വന്നുള്ളൂ.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫേഷ്യൽ ബെഡൊക്കെ ഉണ്ട്, അവിടെ ഞാൻ മൊബൈൽ നോക്കിയിട്ട് കിടക്കും, അല്ലെങ്കിൽ കുറച്ച് നേരം കിടക്കും. നമ്മൾ കർട്ടൻ വലിച്ചിട്ടിട്ട് അവിടെ കിടന്ന് ഉറങ്ങുക എന്തെങ്കിലും ചെയ്യും. അന്ന് ടൈലറിങ് ചേച്ചി ഉണ്ടായില്ല, ഞാൻ മാത്രം ഉണ്ടായുള്ളൂ പാർലറിൽ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് അവിടെ കിടക്കായിരുന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 3:30 4 മണിയായപ്പോൾ കുറേ പേര് പാർലറിലേക്ക് അങ്ങോട്ട് കയറി വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ പതുക്കെ അങ്ങോട്ട് കണ്ണടഞ്ഞു പോയി, ഉറങ്ങായിരുന്നു. പെട്ടെന്ന് എണീറ്റ് നോക്കിയപ്പോൾ കുറേ ഒരു രണ്ട് പേര് യൂണിഫോമിൽ, ഒരു ഓഫീസറും ലേഡി ഓഫീസറും യൂണിഫോമിൽ, പിന്നെ കുറേ പേര് സാധാ മഫ്റ്റിയിലായിരുന്നു. പക്ഷെ എനിക്കതറിയില്ല, അത് പോലീസാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് കയറി വന്നപ്പോൾ. അപ്പൊ എന്നോട് ചോദിച്ചു, ഷീല സണ്ണി അല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതേ സാറേ, ഇനി ഇവിടെ മയക്കുമരുന്ന് ബിസിനസ് ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഞങ്ങളത് അന്വേഷിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നുമില്ല സാർ, ഇത് തുടങ്ങിയിട്ട് 7 വർഷമായി, അങ്ങനെയൊന്നുമില്ല, ആരെങ്കിലും വെറുതെ വിളിച്ച് പറഞ്ഞതായിരിക്കും, ഇങ്ങനെ ഇവിടെ അങ്ങനെ ഒരു ബിസിനസ് ഒന്നും നടക്കണില്ല, നിങ്ങളിപ്പോ എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോളൂ, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഓഫീസർ പറഞ്ഞു, ഞങ്ങൾക്ക് എവിടെയും അന്വേഷിക്കണ്ട, ബാഗിലും വണ്ടിയിലും ഉണ്ടെന്നാ ഞങ്ങൾക്ക് ഇൻഫർമേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ബാഗ് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഈ ഒരു ചെറിയ പാർലറിൽ, അപ്പൊ ഫ്രണ്ടിൽ തന്നെ ബാഗ് ഉണ്ടായി, ഒരു റെഡും ബ്ലാക്കും കളർന്ന ബാഗ്. ഞാൻ പറഞ്ഞു, ബാഗ് എടുത്ത് കൊടുത്തു. ആള് ബാഗ് എടുത്ത് വേറെ എവിടെയും അന്വേഷിച്ചില്ല, പാർലറിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, പക്ഷെ അവര് എവിടെയും അന്വേഷിച്ചില്ല. ബാഗ് എടുത്തു, ബാഗ് തുറന്നു, ആദ്യത്തെ സിബ് തുറന്നു, അതിൽ പേഴ്സ് ഉണ്ടായി. പേഴ്സ് എടുത്ത് നോക്കി, പേഴ്സിൽ 1250 രൂപ എന്തോ ഉണ്ടായി. പിന്നെ അതിൽ ആധാർ കാർഡ് അങ്ങനെയൊക്കെ ഉണ്ടായി, അതിലൊന്നും ഉണ്ടായില്ല. പിന്നെ ടിഫിൻ ബോക്സ് ഉണ്ടായി. രണ്ടാമത്തെ ഇതും തുറന്നപ്പോൾ അതിലൊന്നും ഉണ്ടായില്ല. അപ്പൊ രണ്ടാമത്തെ കള്ളിയിൽ സിബുണ്ട്, ഉള്ളിലൊരു സിബിൻ്റെ ഇത്, അതിൻ്റെ മുകളിൽ ചെറിയൊരു ഓട്ടയുണ്ടായി. അപ്പൊ എന്നോട് ആ ഓഫീസർ ചോദിച്ചത് എന്താ ഓട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓട്ടയൊന്നും ഇല്ലല്ലോ സാറേ, എൻ്റെ ബാഗ് നല്ല ബാഗാണ്. അപ്പൊ ആള് പറഞ്ഞു ഒരു സിസർ തരാൻ പറഞ്ഞു. അപ്പൊ ഞാനൊരു സിസർ എടുത്ത് കൊടുത്തപ്പോ ആ ഓട്ട ആളൊന്നും കൂടി വലുതാക്കി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ടിട്ട് ഒരു ചെറിയ പേപ്പർ പൊതി മാതിരി എടുത്തു. എന്നിട്ടാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, വല്ല എന്തെങ്കിലും ബില്ലൊക്കെ ആയിരിക്കും ഉള്ളിൽ പോയിരുന്നത്. അപ്പൊ ആളത് തുറന്നിട്ട് പറഞ്ഞു, ഇതാണ് സ്റ്റാമ്പ്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചുള്ളൂ, ഇതാണ് സ്റ്റാമ്പ് അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ എനിക്കിതറിയാം, നമുക്ക് സ്റ്റാമ്പ് പറഞ്ഞെങ്കിൽ എന്താണെന്ന് അറിയില്ല.
ഉം.
അപ്പൊ ഞാൻ
LSD സ്റ്റാമ്പാണോ പുള്ളി പറയുന്നത്? ആ,
LSD അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ ആ കൂളായിട്ട് നിൽക്കുകയാണ്, എനിക്കിതിനെ കുറിച്ച് അറിയില്ലല്ലോ. പക്ഷെ നമുക്കിതിനെന്ത് കഞ്ചാവെന്ന് മാത്രം നമ്മൾ കേട്ടിട്ടുള്ളൂ. ഈ LSD stamp എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പൊ എനിക്കിതിന്റെ ഇത് അറിയില്ല, ഇതിന്റെ സീരിയസ്നെസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്താ സംഭവം എന്ന് അറിയത്തില്ല. ഓക്കെ, താങ്കൾ പേടിച്ചോ അപ്പോ?
ഇല്ല, ഞാൻ പേടിച്ചില്ല, ഞാൻ ധൈര്യമായിട്ടാ നിക്കണേ.
ആ ആ,
ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്യാറില്ല അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ ഇവര് വീട്ടിലാരാണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ആ സമയത്ത് ഹസ്ബൻഡ് വീട്ടിലുണ്ടായില്ല, ആള് വടക്കാഞ്ചേരി ഒരു ഹോട്ടലിൽ ജോലിയായിട്ട് ആള് അവിടേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടില് മോനും മരുമോളും ഉണ്ട് അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ മോന് എവിടെയാണെന്ന് ചോദിച്ചപ്പോ മോന് ഇവിടെ അടുത്ത് തന്നെയാ, ചാലക്കുടിയിലെ അടുത്ത് തന്നെയാ മൊബൈൽ ഷോപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് എൻ്റെ ഫോൺ തന്നു പറഞ്ഞു മോനെ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ മോനെ വിളിച്ച് പറഞ്ഞു, മോൻ ഇങ്ങനെ കുറെ പേര് ഓഫീസർമാർ വന്നിട്ടുണ്ട്, ഞാൻ മമ്മി മയക്കമരുന്ന് ബിസിനസ്സിനാണ് അവർ പറയുന്നത്, നീ ഒന്ന് വേഗം വരാൻ പറഞ്ഞു. അപ്പൊ അവനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അവൻ വന്നത്. അപ്പൊ എന്നോട് ചോദിച്ചു വണ്ടി എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ടി താഴെ പാർലറിന്റെ താഴെ പാർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മോൻ വന്നപ്പോൾ വണ്ടിയുടെ കീയും കൊണ്ടുപോയി, മോനെയും കൊണ്ടുപോയി. അവിടെ മോളിലൊരു കമ്പ്യൂട്ടർ സ്ഥാപനമുണ്ട്, അതിൻ്റെ ആ സാറിനെയും ആ കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ അവരെയും കൊണ്ടുപോയിട്ടാണ് താഴെ വണ്ടി തുറന്ന്, വണ്ടിയുടെ ഉള്ളിൽ ഹെൽമെറ്റ് ഉണ്ടായി, റെയിൻ കോട്ട് ഉണ്ടായി, പിന്നെ നമ്മൾ ഇൻഷുറൻസ് അടയ്ക്കണ കവർ ഉണ്ടായി. ആ കവറിൻ്റെ ഉള്ളിലായിരുന്നു വേറൊരു പൊതി. പക്ഷെ അതെനിക്ക് അവർ കാണിച്ചില്ല. മോനെ വണ്ടിയിൽ 6 സ്റ്റാമ്പ്, ബാഗിൽ 6 സ്റ്റാമ്പ്, ടോട്ടൽ 12 സ്റ്റാമ്പ് ഉണ്ട് എന്നാ പറഞ്ഞ.
ഇതൊക്കെ നല്ല അളവിലുണ്ടോ അതോ? ഓക്കെ,
2 ഗ്രാമിന് താഴെ അണ്ണ പറഞ്ഞ. എന്നിട്ട് അതെന്നെ വണ്ടിയിലുള്ളത് എനിക്ക് കാണിച്ചില്ല. മോന് അപ്പം ഞാൻ കയറി വന്ന് എന്നോട് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ അവിടെ ടൗണായ കാരണം ഫുൾ ആൾക്കാരായി. ഓരോ സ്ഥാപനത്തേക്ക് ഇങ്ങനെ വണ്ടി ജീപ്പും നിർത്തി എക്സൈസുകാർ വരുമ്പോൾ ഫുള്ള് താഴെയും മുകളിലും ഒക്കെ എല്ലാവരും കൂടി.
നാട്ടുകാർ കൂടി. ഞങ്ങളുടെ ചാനലുകാർ വന്നോ?
ഇല്ലല്ലല്ല, അപ്പൊ ഒന്നും വന്നില്ല ചാനലുകാർ.
ചാനലുകാർ വന്നില്ല. ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ കുറേ പേപ്പർ വർക്ക്. അപ്പൊ എന്നോട് ചോദിച്ചു, എവിടെയെങ്കിലും പോവാറുണ്ടോ, ബാഗ് എവിടെയെങ്കിലും വെക്കാറുണ്ടോ, വണ്ടി ആർക്കെങ്കിലും കൊടുക്കാറുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എവിടെയും പോവാറില്ല, ബാഗ് ആരും ഉപയോഗിക്കാറില്ല, എൻ്റെ ബാഗാണ്, ഞാൻ ഉപയോഗിക്കുന്ന ബാഗാണ്, വണ്ടിയും ആരും ഉപയോഗിച്ചിട്ടില്ല അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ ആരുടെ മേലെങ്കിലും സംശയമുണ്ട്? ആ സമയത്ത് എനിക്ക് ആരെയും സംശയിക്കാൻ തോന്നണില്ല. ഇത്ര വലിയ കടുങ്ക
അല്ല, അവിടുത്തെ തയ്യൽ ചേച്ചിയെ കുറിച്ച് ചോദിച്ചായിരുന്നു. ഒരാളവിടെ തയ്യലിന് വരുക, അന്ന് അവരില്ലായിരുന്നു അവിടെ.
അന്ന് അവരുണ്ടായില്ല.
ആ, അല്ല, അവരെ കുറിച്ച് ചോദിച്ചോ എക്സൈസുകാർ?
അന്ന് ആളുടെ ഞാൻ പറഞ്ഞ അന്ന് ആളുടെ മോള് ടൂറ് പോവായിരുന്നു. ആള് മോള് കോളേജിൽ ടൂറ് പോണ കാരണം ആള് കാലത്ത് തന്നെ എന്നോട് വിളിച്ചു പറഞ്ഞു ഞാൻ ഇന്ന് വരുന്നില്ല അങ്ങനെയാണ് ആ ചേച്ചി എന്നോട് കാലത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ആളില്ലാതെ കാരണം ആളെ ഒന്നും അവർ അന്വേഷിച്ചില്ല.
ഇപ്പൊ ഇങ്ങനെ സംശയങ്ങൾ ചോദിച്ചു, എവിടെയെങ്കിലും പോവാറുണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ആരെയും സംശയമില്ല. അതിനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ പിന്നെ കുറേ പേപ്പർ വർക്കും അതും ഇതും ഒക്കെ കഴിഞ്ഞ്, അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര വെള്ളം ദാഹിക്കുക, എനിക്ക് വേറെ ഒന്നും പറയാൻ കിട്ടണില്ല. ഞാൻ കുറേ വെള്ളം കുടിക്കുക, എനിക്ക് കരയാനും തോന്നണില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 5 മണി 5:30 കൂടി എന്നെ അവിടുന്ന് താഴെ ഇറക്കി, അവരുടെ ജീപ്പിൽ കയറ്റി.
അപ്പൊ ഈ താങ്കൾക്ക് പേടിയായി കരച്ചിലൊക്കെ വന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കരഞ്ഞൊന്നുമില്ല.